അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, ഈ സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പീക്കർ ശ്രീ ശ്രീരാമകൃഷ്ണൻ, മറ്റ് സദസ്സിലും വേദിയിലുമുള്ള ഉന്നത വ്യക്തിത്വങ്ങളെ, ഇവിടെ പ്രസംഗിച്ചവരൊക്കെ സൂചിപ്പിച്ച പോലെ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു സാംസ്കാരിക ഇടപെടലും പ്രവർത്തനവുമാണ് SSF സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മാനവ സംഗമം എന്ന് ഞാൻ പറയുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഒന്നടങ്കം സാമുദായികമായ അസ്പൃശ്യതയും കലഹങ്ങളും വേറിട്ടുപോക്കും വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പഴയതിൽ നിന്ന് പുരാതന കാലത്തിൽ നിന്നുള്ള നല്ല മാതൃകകൾ ഉൾക്കൊണ്ട് ഈ സമൂഹത്തിന് ശരിയായ നേതൃത്വം നൽകുവാൻ മമ്പുറം തങ്ങളെ പോലെയുള്ള വ്യക്തിത്വങ്ങളെ സ്മരിക്കുന്നതും അനുസ്മരിക്കുന്നതും സഹായകമാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇത്തരം അത്യപൂർവമായ സൗഹൃദങ്ങളുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ജാതിക്കും മതത്തിനും അതീതമായി മാനവിക സൗഹാർദ്ദത്തിൻ്റെ മഹനീയമായ മാതൃകകൾ കേരള ചരിത്രത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഏറ്റവും ആദ്യം എനിക്ക് ഓർമ്മ വരുന്ന ഒരു സൗഹൃദം എന്ന് പറയുന്നത് അയ്യപ്പസ്വാമിയും വാവരും തമ്മിലുള്ള ഒരു സൗഹൃദമാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകാതെ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. പ്രമുഖ പണ്ഡിതനും ചരിത്രകാരനുമായ കേസരി ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ അടിവേരുകൾ എന്ന കൃതിയിൽ അയ്യപ്പസ്വാമിയുടെ കൂട്ടുകാരനായ വാവര് കൊണ്ടോട്ടി സ്വദേശിയാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരഭിപ്രായത്തിൽ എത്താൻ മതിയായ ചില തെളിവുകളും അദ്ദേഹം നൽകുന്നുണ്ട്. വാവരെക്കുറിച്ച് രചിക്കപ്പെട്ടിട്ടുള്ള വാവർ സ്വാമി പാട്ട് എന്ന പാട്ടിൽ വാവരുടെ അച്ഛനും അമ്മയും മാതാവും പിതാവും ആലിക്കുട്ടിയും പാത്തുമ്മയുമാണെന്ന് പറയുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ആലിക്കുട്ടി പാത്തുമ്മ എന്നത് ഏറനാടൻ പേരുകളാണെന്നും അത് അറബി പേരുകളായ അലി ഫാത്തിമ എന്നതയുടെ വാമൊഴി വഴക്കങ്ങളാണെന്നും നമുക്കറിയാം. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുകയില്ല, അങ്ങനെ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുക മാത്രമാണ്. ഇനി അവിടെ നിന്ന് പോന്നെ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കോന്തുനായരും മമ്പുറം സെയ്ദ് അലവി തങ്ങളും തമ്മിലുള്ള ബന്ധം. ആ ബന്ധത്തിൻ്റെ പല വശങ്ങളും അതിൻ്റെ സാമൂഹിക എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നീടും മുന്നോട്ട് പോകും അതേ കാലത്ത് തന്നെ ഏകദേശം വടക്കേ മലബാറിൽ രൂപപ്പെട്ടു വന്ന ഒരു ഇഴപിരിയാത്ത ബന്ധമാണ് കുഞ്ഞായൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ ബന്ധം. അതോടൊപ്പം 921 മലബാർ സമരകാലത്ത് രൂപപ്പെട്ടു വന്ന ആ സമരത്തിൻ്റെ പേരിൽ വലിയ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്ന 14 വർഷം ബ്രിട്ടീഷുകാരുടെ തടവറയിൽ തൻ്റെ ജീവിതത്തിൻ്റെ പുഷ്കകാലം ചെലവഴിക്കേണ്ടി വന്ന MP Narayana മേനോനും കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും തമ്മിലുള്ള ഒരു ബന്ധം. ഇങ്ങനെ ചരിത്രത്തിൽ അങ്ങോളം ഇങ്ങോളം അന്വേഷിച്ചാൽ ഇത്തരം അനേകം ബന്ധങ്ങൾ, ഊഷ്മളമായ ബന്ധങ്ങൾ ഇക്കാലത്തും നിലനിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ ചിന്ത എപ്പോഴും സമൂഹത്തിൽ നിന്ന് നന്മയുടെ പാഠം ഉൾക്കൊള്ളുവാനും നന്മ പ്രചരിപ്പിക്കുവാനുമല്ല, മറിച്ച് നെഗറ്റീവായിട്ടുള്ള എലമെൻറ്റുകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ സമൂഹത്തിൽ കുഴപ്പങ്ങളും വക്കാണവും വഴക്കുമുണ്ടാക്കുകയും സമുദായങ്ങൾക്കും മതങ്ങൾക്കും വർഗങ്ങൾക്കുമിടയിൽ വിഭജനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരേ രാജ്യമായി നിൽക്കേണ്ട ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ വെല്ലുവിളി ഉയർത്തുന്ന വർഗീയതയും അതുപോലെ തന്നെ തീവ്രവാദത്തെയും ചെറുക്കാൻ ഭൂതകാലത്ത് നിന്ന് ഇത്തരം ഉദാഹരണങ്ങളെടുത്ത് കൂട്ടിവെച്ചുകൊണ്ട് നമ്മുടെ യുവതലമുറയെ അതിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഞാനിവിടെ അവതരിപ്പിക്കേണ്ട വിഷയം മമ്പുറം സയ്യിദ് അലവി തങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ പിൽക്കാലത്തൊരു അന്താരാഷ്ട്ര വ്യക്തിത്വമായി വളർന്നു വന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു മഹാശയനായി വളർന്നു വന്ന സയ്യിദ് ഫളിൽ പൂക്കോയത്തങ്ങളും എങ്ങനെയാണ് മലബാറിൻ്റെ ജീവിതത്തെ മാറ്റിപ്പണിതതും മലബാറിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിൽ എങ്ങനെയാണ് അവർ ഇടപെട്ടതെന്നും മാത്രം സൂചിപ്പിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും എൻ്റെ വിദ്യാർത്ഥിയും ഇതിൻ്റെ സംഘാടകരിൽ പ്രമുഖനുമായിട്ടുള്ള സാദിഖ് തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ കുറേ നേരത്തെ വന്നതുകൊണ്ട് മറ്റു പല പ്രാസംഗികരും സാന്ദർഭികമായി ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വൈകിയ സമയത്ത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ എങ്ങനെയാണ് ഇവർ നമ്മുടെ പൊതുചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്ന് മാത്രമാണ് ഇപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ ഓർമ്മിക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരി, നമ്മുടെ മുഖ്യധാരാ ചരിത്രത്തിൽ ഈ മഹാരഥന്മാരായ യുഗപ്രഭാവന്മാർ, കാലത്തിന് മുന്നിൽ നടന്നവർ, രേഖപ്പെടുത്തപ്പെട്ടത് ശരിയായ വിധത്തിലല്ല എന്ന് നാം കാണേണ്ടതുണ്ട്. കാരണം ഇവരുടെ ചരിത്രത്തിൻ്റെ മുഖ്യമായ ഉപാദാനം എന്ന് പറയുന്നത് മമ്പുറം തങ്ങന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ 18, 19 നൂറ്റാണ്ടുകളെക്കുറിച്ച് തന്നെ മലബാറിൻ്റെ, സൗത്ത് മലബാറിൻ്റെ ചരിത്രം പഠിക്കാനുള്ള ഒഫീഷ്യലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ എഴുതിയുണ്ടാക്കിയിട്ടുള്ള കറസ്പോണ്ടൻസ് ഓഫ് മാപ്പിള ഔട്ട്റേജസ്, 2 വോള്യങ്ങളുള്ള, നേരത്തെ തമിഴ്നാട് ആർക്കൈവ്സിലുണ്ടായിരുന്ന, ഇപ്പോൾ തിരുവനന്തപുരം കേരള സ്റ്റേറ്റ് ആർക്കൈവ്സ് സൂക്ഷിച്ചിട്ടുള്ള ഈ 2 വോള്യംസ്. ഇത് വളരെ സൂക്ഷ്മമായി വായിക്കുകയാണെങ്കിൽ, അതായത് 1836 മുതൽ 1852 വരെയുള്ള കാലഘട്ടങ്ങളിൽ തെക്കേ മലബാറിൻ്റെ പല ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള സാമൂഹിക സംഘർഷങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ജന്മി കുടിയാൻ സംഘർഷങ്ങളുടെ കാരണങ്ങൾ ചൂഴ്ന്നന്വേഷിക്കുന്ന, അതിൻ്റെ കാരണങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന റിപ്പോർട്ടുകളാണ് ഈ കറസ്പോണ്ടൻസ് ഓഫ് മാപ്പിള ഔട്ട്റേജസ് എന്ന പേരിൽ 2 വോള്യം പ്രസിദ്ധീകരിക്കപ്പെട്ട സാധനമാണത്. അതിൽ മമ്പുറം തങ്ങന്മാരെക്കുറിച്ച് വളരെയധികം പരാമർശങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഔദ്യോഗിക ചരിത്ര എഴുത്തുകാരൊക്കെ തന്നെ ഇതിനെ ആശ്രയിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ആദ്യകാലത്ത് മമ്പുറം തങ്ങന്മാരെക്കുറിച്ചുള്ള കൃതികൾ രചിക്കപ്പെട്ടത് എന്ന് കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ കാണാമറയത്ത് വലിയ ഒരു ഉപാദാനം, വലിയൊരു സോഴ്സിൻ്റെ കലവറ അവരുടെ കണ്ണുകൾക്ക് അവർക്ക് പ്രാപ്യമല്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്നു. അതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിലുള്ള മമ്പുറം സയ്യിദ് അലവി തങ്ങളെയും അദ്ദേഹത്തിൻ്റെ പുത്രൻ സയ്യിദ് ഫضൽ പൂക്കോയ തങ്ങളെയും കുറിച്ച് ആ കാലഘട്ടത്തിലും സമകാല പിന്നെ തൊട്ടടുത്ത കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ രചിച്ചിട്ടുള്ള മാല മൗലൂദുകൾ എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ അതാണ് ഒരു സോഴ്സ്. മറ്റൊന്ന്, ചരിത്രത്തെ എന്നെ അത്ഭുതപ്പെടുത്തിയ ചില സോഴ്സുകൾ അറബി മലയാളത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 2 സോഴ്സുകളെ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഒന്ന്, തിരൂരങ്ങാടിക്കാരൻ തന്നെയായിട്ടുള്ള പിന്നെ ഒരു കുഴിയന്തടത്തിൽ അബ്ദുറഹ്മാൻ കുട്ടി എന്നൊരു മാപ്പിളക്കവി മമ്പുറം സയ്യിദ് അൽവി തങ്ങളെയും അദ്ദേഹത്തിൻ്റെ പുത്രനെയും കുറിച്ച് രചിച്ചിട്ടുള്ള മഹദനുൽ യവാഖീത്ത് എന്ന് പറയുന്ന ഒരു 300-നടുത്ത് പേജുകളുള്ള ഒരു കാവ്യ, അറബി മലയാള കാവ്യമുണ്ട്. നമ്മുടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഔദ്യോഗിക ചരിത്ര പരാമർശങ്ങളിലൊന്നും തന്നെ ഇവരെക്കുറിച്ച് ഇതുവരെ രചിക്കപ്പെട്ട കൃതികളിലൊന്നും തന്നെ ഈ മഹദനുൽ യവാഖീത്ത് എന്ന അറബി മലയാള കാവ്യം വേണ്ട പഠനം വിധേയമാക്കുകയോ അങ്ങനെ സോഴ്സിനെ കുറിച്ചോ അവർക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെ കാഞ്ഞിരാല കുഞ്ഞിരായൻകുട്ടി എന്ന മമ്പാട്ടുകാരനായ പ്രസിദ്ധ മാപ്പിളക്കവി സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് രചിച്ചിരിക്കുന്ന മിസ്ബാഉൽ ഫുആദ് എന്ന ഒരു അറബി മലയാള കാവ്യമുണ്ട്. ഈ രണ്ട് അതുപോലെ തന്നെ ചേറൂർ പടയെക്കുറിച്ച് വേങ്ങരക്കാരായിട്ടുള്ള മുഹമ്മദ് കുട്ടിയും മുഹമ്മദും എഴുതിയിട്ടുള്ള ചേറൂർ പടപ്പാട്ട്, പിൽക്കാലത്ത് രചിക്കപ്പെട്ടുള്ള ചേറൂർ ചിന്ത് എന്ന ഖയ്യാത്തിന്റെ കൃതി, ഇങ്ങനെ അനേകം അറബി മലയാള സോഴ്സുകളും അതുപോലെ തന്നെ സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങളും സയ്യിദ് അലവി തങ്ങളും രചിച്ചിട്ടുള്ള അനേകം കൃതികൾ, 15-ലധികം കൃതികൾ സയ്യിദ് ഫദലിന്റെ പേരിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കൃതികൾ, അത് ഒട്ടുമിക്ക കൃതികളും ആധ്യാത്മിക സൂഫി വിധാനങ്ങളെക്കുറിച്ചുള്ളതാണെങ്കിലും ശരി, അത് ഒന്നും തന്നെ സൂക്ഷ്മമായ വിശകലനങ്ങൾക്കോ പഠനങ്ങൾക്കോ വിധേയമാക്കാതെയാണ് നാളിതുവരെ രചിക്കപ്പെട്ടിട്ടുള്ള മമ്പുറം തങ്ങന്മാരുടെ ചരിത്രമൊക്കെ ഉള്ളത് എന്ന് കാണാൻ സാധിക്കും. ഇതിനെ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? മുഖ്യധാര ചരിത്രകാരന്മാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. അവർക്ക് ഇത്തരം അറിവുകൾ ലഭ്യമാക്കാതെ. അപ്പോൾ ഉദാഹരണത്തിന് ഈ കറസ്പോണ്ടൻസ് ഓഫ് മാപ്പിള ഔട്ട്റേജസിലെ ഈ തങ്ങന്മാരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കേട്ടാൽ നമുക്ക് ബോധം കെട്ടുപോകും. പറഞ്ഞിരിക്കുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മതഭ്രാന്തന്മാരായിരുന്നു ഇവര് എന്നാണ്. ഫൊണറ്റിക്സ് എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഇവര് വളരെ പിന്നെ എന്താണ് ബിഗട്ട്, അങ്ങേയറ്റത്തെ കുടുസായി ചിന്തിക്കുന്ന, യാതൊരു മാനസിക വളർച്ചയുമില്ലാത്ത വളരെ മോശപ്പെട്ട, സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന ഒരു പണ്ഡിതവർഗമായിരുന്നു ഇവർ എന്നാണ് ഈ ബ്രിട്ടീഷുകാർ എഴുതി വച്ചിരിക്കുന്ന രേഖകളിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രേഖകളെ മാത്രം ആധാരമാക്കിക്കൊണ്ട് രചിക്കപ്പെടുന്ന കൃതികളിൽ ഈ മഹാവ്യക്തിത്വങ്ങളുടെ വ്യക്തിത്വവും സംഭാവനയും അനാവരണം ചെയ്യപ്പെടാതെ പോകുന്നതിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ വാസ്തവത്തിൽ സത്യത്തിലേക്ക് എത്തണമെങ്കിൽ ഔദ്യോഗിക രേഖകളും അനൗദ്യോഗികമായ രേഖകളും ലോക്കൽ സോഴ്സും അതുപോലെ എഴുതപ്പെട്ടതിലധികം സാധനങ്ങൾ മനുഷ്യന്റെ ഓർമ്മകളിൽ പഴയ ആൾക്കാരുടെ തലമുറ തലമുറയായി പിതാക്കന്മാരുടെയും മാതാക്കളിലൂടെയും ഒക്കെ കൈമാറി വന്നിരിക്കുന്ന ഓർമ്മകളിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ ഓർമ്മകളൊന്നും തന്നെ അടയാളപ്പെടുത്തി വെക്കുവാനും അതിനെയൊന്നും പഠനവിധേയമാക്കാനും ഇന്നും അക്കാദമിക ചരിത്ര ലോകം തയ്യാറാകാത്തതാണ് വാസ്തവത്തിൽ സയ്യിദ് അലവി തങ്ങളെയും അതുപോലെ തന്നെ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെയും പോലെയുള്ള മഹാരഥന്മാർ പൂർണ്ണമായ ലൈംലൈറ്റിൽ, വെള്ളി വെളിച്ചത്തിൽ പ്രശോഭിക്കാതിരിക്കാൻ, നമ്മുടെ ചരിത്രത്തിൽ പ്രശോഭിക്കാതിരിക്കാൻ കാരണം എന്ന് മനസ്സിലാക്കണം. പക്ഷേ അടുത്ത കാലത്തായി ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. KN പണിക്കരുടെയും KN ഗണേഷിന്റെയും അതുപോലെ M Gangadharan മാഷുടെയും ഒക്കെ ശ്രമഫലമായിട്ട് വലിയ വലിയ പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷുകാരുടെ പേനയുന്തികളായിട്ടുള്ള കൊളോണിയൽ ചരിത്രകാരന്മാരും തമസ്കരിക്കാനും തിരസ്കരിക്കാനും ശ്രമിച്ച മമ്പുറം ചരിത്രം ഇന്ന് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതികളിലും അനാവൃതം ചെയ്യപ്പെടുന്നു. അതിൻ്റെ സൂചനകളാണ് ഇവിടെ നിന്ന പ്രഭാഷണങ്ങളിൽ നിങ്ങൾ കണ്ടത്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, എന്താണ്, എങ്ങനെയാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങളും നമ്മുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും സമൂഹത്തെയും എങ്ങനെ അഭിസംബോധനം ചെയ്തു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവരെങ്ങനെ ശ്രമിച്ചു എന്നതിൻ്റെ ചെറിയൊരു ഉദാഹരണം പറയുകയാണ്. ഈ നേരത്തെ ഇവിടെ സാദിഖ് സൂചിപ്പിച്ചതുപോലെ 18-19 കേരള സമൂഹം എന്ന് പറയുന്നത് അത് ആചാരബദ്ധമായ ഒരു സമൂഹമായിരുന്നു. കണിശമായ ജാതി വ്യവസ്ഥകളാൽ ബന്ധിതമായ പരസ്പര ബന്ധങ്ങളായിരുന്നു സമൂഹത്തിലെ ഓരോ വിഭാഗങ്ങളും തമ്മിലുണ്ടായിരുന്നത്. ഈ ശ്രേണിബന്ധമായ ആചാരബന്ധമായ ഒരു സമൂഹത്തിൽ വാസ്തവത്തിൽ മാനവകുലം ഒന്ന് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത് സയ്യിദ് അലവി തങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനു മുമ്പ് ഇവിടെ മനുഷ്യനില്ല, ഇവിടെ ജാതികളേയുള്ളൂ. മനുഷ്യനെ ഒന്നായി കാണുവാനുള്ള ശ്രമങ്ങൾ കേരളീയ സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ തെക്കേ മലബാറിലെങ്കിലും ആദ്യമായി തുടങ്ങുന്നത് സയ്യിദ് അലവി തങ്ങളാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. ജാതിയുടെ പേരിലാണ് മനുഷ്യർ ബന്ധപ്പെട്ടിരുന്നത്. അപ്പൊ കണ്ടുകൂടാത്തവർ, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, വഴി നടന്നുകൂടാത്തവർ, വിശദാംശങ്ങളിലേക്ക് പോവാതെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ അനേകം ജാതികളുണ്ടായിരുന്നു. നായന്മാരായിരുന്നില്ല ഏറ്റവും, അവർക്ക് മുകളിൽ എത്രയോ ശ്രേണികൾ വേറെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ശ്രേണിബദ്ധമായ ഒരു സമൂഹത്തിന് പരസ്പരം അവർ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് വാസ്തവത്തിൽ അവർ പുതുതായി നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ പുതുതായി ഉടലെടുത്തു വന്ന ഒരു ഭാഷയായിരുന്നു. ആ ഭാഷയാണ് ശ്രേണിബന്ധമായ പിന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭാഷയാണ് ആചാരഭാഷ. ഈ ആചാരഭാഷക്കെതിരായി പിൽക്കാലത്ത് അനേകം മഹത്തുക്കളും ദാർശനികന്മാരും നവോത്ഥാന നായകന്മാരും വാളോങ്ങിയിട്ടുണ്ട്. പക്ഷേ തെക്കേ മലബാറിൽ ആചാരഭാഷക്കെതിരായി ആദ്യമായി ശബ്ദിച്ചത് മമ്പുറം സയ്യിദ് അലവി തങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കണം. കറസ്പോണ്ടൻസ് ഓഫ് മാപ്പിള ഔട്ട്റേജസിന്റെ പേജ് ഒന്നാം വോളിയം പേജ് 276 മൂന്ന് കാര്യങ്ങളാണ് കൊണോളി സാഹിബ് മമ്പുറം തങ്ങൾക്കെതിരായി മുഖ്യമായ കാര്യമായി പറഞ്ഞു വരുന്നത്. ഒന്ന്, സമൂഹത്തിൽ നിലവിലുള്ള പിന്നെ സവർണവർഗക്കാരെ ബഹുമാന സൂചകമായ ആദരസൂചകമായ പദങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധനം ചെയ്യുന്നത് തുടരാൻ പാടില്ല എന്ന് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ആജ്ഞാപിച്ചിരിക്കുന്നു. രണ്ട്, സവർണർ ഉപേക്ഷിക്കുന്ന അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത് എന്ന് അദ്ദേഹം ആജ്ഞാപിച്ചിരിക്കുന്നു. മൂന്ന്, വെള്ളിയാഴ്ച നിർബന്ധ അവധിയായിരിക്കണം, അന്ന് കാർഷിക വൃത്തിക്ക് പോകരുത് എന്ന് സയ്യിദ് അലവി തങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. കറസ്പോണ്ടൻസിൽ നമുക്കിത് കാണാൻ വളരെ വ്യക്തമായി. ഇത് മൂന്നും സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വാസ്തവത്തിൽ സമൂഹത്തിൽ വലിയ വെല്ലുവിളി, പിന്നെ ഭിന്നിപ്പും അതുപോലെ വർഗീയതയും പിന്നെ മതഭ്രാന്തും സൃഷ്ടിക്കുന്നതായിരുന്നു തങ്ങളുടെ ഈ നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശങ്ങൾ നൽകിയ തങ്ങൾ അങ്ങേയറ്റത്തെ മതഭ്രാന്തനും വളരെ കുടുസായി ചിന്തിക്കുന്നവനുമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണോ ഇത് വായിച്ചെടുക്കേണ്ടത്? ഈ നിർദ്ദേശങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ, ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞതുപോലെ, അവർ ജീവിച്ച സമൂഹത്തിന്റെയും കാലത്തിന്റെയും കണ്ണാടി മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം അവരുടെ അധ്യാപനങ്ങളെ വായിച്ചെടുക്കേണ്ടത്. അല്ലാതെ ആ കാലത്ത് നിന്ന് അടർത്തിയെടുത്ത് വേറെതെങ്കിലും ഒരു കോണ്ടെക്സ്റ്റിലേക്ക്, സന്ദർഭത്തിലേക്ക് അത് മാറ്റുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല അതിനുണ്ടാവും. ഇങ്ങനെ നൽകുന്ന ഒരു വ്യാഖ്യാനം വാസ്തവത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പും വർഗീയതയും സാമുദായിക ധ്രുവീകരണവും സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കും ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തികൾക്കും മാത്രമേ തങ്ങളുടെ ചരിത്ര പ്രധാനമായ ഈ ഫത്വയെ ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. അന്നത്തെ സമകാലിക മലബാർ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി ആചാരങ്ങളെയും ആചാരഭാഷയ്ക്കുമെതിരെയുള്ള ആദ്യത്തെ സമരാഹ്വാനമായിരുന്നു അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായിരുന്നു? ചില ആൾക്കാരൊക്കെ പിന്നെ 12 അടി വിട്ടു നിന്നേ സംസാരിക്കാൻ പറ്റുകയുള്ളൂ, വഴി മാറി നടക്കണം, നടക്കുമ്പോൾ പ്രത്യേക രീതിയിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കണം. കാരണം ഉയർന്ന ജാതിക്കാരൻ അല്ല വരികയാണെങ്കിൽ അവൻ വഴി മാറി നിൽക്കാൻ അല്ല വേണ്ടിയിട്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള അസ്പൃശ്യതകൾ, തൊട്ടുകൂടായ്മകൾ, തീണ്ടിക്കൂടായ്മകൾ, തമ്പ്രാനോട് ജന്മിയോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ചില വാക്യഘടനകൾ, ഉദാഹരണത്തിന് തമ്പ്രാനെ, അങ്ങുന്നേ, അവിടത്തെ എന്നിട്ട് പൂർണ്ണമായി വായ തുറന്ന് മറുപടി പറയാൻ പാടില്ല. തമ്പ്രാൻ പറയുന്നതൊക്കെ കേൾക്കുക, കേട്ട് റാൻ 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 എന്ന് മൂളുക മാത്രം ചെയ്യുക, പ്രതികരണങ്ങൾ അതിൽ ഒതുങ്ങണം. ഇങ്ങനെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രത്യേകമായ ശരീരഭാഷയും, ഓച്ചാനിച്ച് നിൽക്കുക, രണ്ടാം മുണ്ടെടുത്ത് കക്ഷത്തിൽ വെക്കുക, വളരെ പിന്നെ ഭവ്യതയോടുകൂടി വായ തുറക്കാതെ വായിൽ കൈവച്ച് സംസാരിക്കുക, ഇങ്ങനെ കുറെ ശരീരഭാഷയും അതുപോലെ ആചാരഭാഷയും ഉണ്ടായി. ഈ ഭാഷയ്ക്കെതിരായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. വാസ്തവത്തിൽ സമൂഹത്തിൽ മാനവകുലം ഒന്ന്, മനുഷ്യൻ ഒന്ന് എന്നുള്ള സിദ്ധാന്തത്തിനെതിരാണ് എന്ന് തിരിച്ചറിയുന്ന മഹാപണ്ഡിതനും ദാർശനികവുമായ സയ്യിദ് അലവി തങ്ങൾ ശക്തമായി പ്രതികരിച്ചത് ഈ ആചാരത്തിനെതിരായിരുന്നു എന്ന് നാം കാണും. അതങ്ങനെ വായിക്കാതെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതാണ് എന്ന് സായിപ്പന്മാർ പറഞ്ഞതിനെ നമ്മൾ ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് പിൽക്കാലത്ത് ഇങ്ങനെ പറഞ്ഞവരൊക്കെ കേരളീയ സമൂഹം പൂവിട്ട് പൂജിക്കുകയും അല്ലെങ്കിൽ അവരൊക്കെ കൊട്ടിഘോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിലെ കീഴാള വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റിത്തീർക്കാൻ മുന്നോട്ട് വന്ന ശ്രീനാരായണ ഗുരുവായാലും അയ്യങ്കാളിയായാലും മറ്റാരായാലും അവരെയൊക്കെ നമ്മൾ എടുത്തു പിടിക്കുമ്പോൾ അവർക്കൊക്കെ മാതൃകയായിട്ട് ആചാരഭാഷക്കെതിരായിട്ടുള്ള സമരത്തിന്റെ ആദ്യ കാഹളം മുഴക്കിയ മമ്പുറം തങ്ങളെ എന്തുകൊണ്ടാണ് നമ്മൾ മാറ്റി നിർത്തിയത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഈ മുഖ്യസ്ഥാനത്ത് സ്ഥാപിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമതായത് നൽകിയ നിർദ്ദേശം ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത് എന്നതാണ്. നമുക്കറിയാം, അടുത്ത കാലം വരെ നമ്മുടെ മലബാറിലൊക്കെ ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പ്രായമായ ആളുകൾക്കറിയാം, കോഴിക്കോട്ടങ്ങാടിയിലും മറ്റ് മുഖ്യ അങ്ങാടികളിലും പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന അവസ്ഥ എന്തായിരുന്നു? ഈ വലിയ വലിയ ഹോട്ടലുകളുടെ അടുത്തുള്ള എച്ചിൽ തൊട്ടിയിൽ നിന്ന് ഈ പാവപ്പെട്ട യാചകരും മറ്റാൾക്കാരും ഭക്ഷണം കഴിക്കാൻ വകുപ്പില്ലാത്തവർ വന്ന് എച്ചിൽ വാരി തിന്നുന്നൊരവസ്ഥയുണ്ട്. ഇതിന് സമാനമായ ഒരു അവസ്ഥയായിരുന്നു 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ മലബാറിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കീഴാള വിഭാഗങ്ങൾക്ക് ശരിയായ അവരുടെ ഭക്ഷണത്തിന് തന്നെ പ്രത്യേക പേരാണ്, കരിക്കാടിയാണ്. മറ്റേ നമ്പൂതിരി കഴിക്കുന്നത് അമൃതാണ്. അവർ അത് നോക്കൂ, ഭക്ഷണത്തിന് പോലും പേരുകൾ വ്യത്യാസം, ആചാരഭാഷയിൽ പേരുകൾ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആചാരഭാഷയെക്കുറിച്ച് എത്രയോ ലേഖനങ്ങളും അതുപോലെ തന്നെ എത്രയോ പുസ്തകങ്ങളും മലയാളത്തിൽ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. അതെടുത്തു നോക്കിയാൽ ഈ ശ്രേണി ബന്ധത്തെ വളരെ ശക്തമായി വ്യക്തമായിട്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സമയക്കുറവുകൊണ്ട് ഞാനത് സൂചിപ്പിക്കുന്നില്ല. അപ്പൊ ഈ ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞത് അക്കാലത്തെ നമ്പൂതിരിമാരുടെയും സവർണന്മാരുടെയും ഒക്കെ വീടുകളിൽ സദ്യ കഴിഞ്ഞാൽ അവർ ബാക്കിയാക്കി ഇല കൊണ്ടുപോയി തള്ളും. ആ ഇലയിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നു അത്, അതിനുള്ള ഉച്ഛിഷ്ടമായിരുന്നു പാവപ്പെട്ടവൻ ഭക്ഷിച്ചിരുന്നത്. അത് മനുഷ്യന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നതാണ്, സെൽഫ് ഇന്റഗ്രിറ്റിയെ ബാധിക്കുന്നതാണ്. അത് ഉയർത്തിക്കൊണ്ടുവരുവാനാണ്, സാമൂഹികമായ ദളിതന്റെ കീഴാളന്റെ അവസ്ഥ ഉയർത്തുവാനാണ് ഈ സമ്പ്രദായം നിങ്ങൾ പട്ടിണി കിടന്നാലും ഉപേക്ഷിക്കണമെന്ന് സെയ്ദ് അലവി തങ്ങളും പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രനും ഇത് ഉപദേശിച്ചത് എന്ന് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പറയും അഞ്ചാഴ്ച പിന്നെ ആഴ്ചയിലൊരു ദിവസം കമ്പൽസറി ഹോളിഡേ എന്നുള്ളത് ഇന്ന് എല്ലാവരും അംഗീകരിക്കപ്പെട്ടതാണ്. എന്തുകൊണ്ട് സെയ്ദ് അലവി തങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാതെ സാധിക്കാതെ പോയി എന്നാണ് നമ്മൾ ചിന്തിച്ചത്. വെള്ളിയാഴ്ച ഹോളിഡേ ആക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്, കാരണം സൗകര്യപ്രദമായ ദിവസം എന്ന നിലയ്ക്ക്. ഇന്ന് ഇതെല്ലാവരും അംഗീകരിക്കപ്പെട്ടതാണ്, ഒരു ദിവസമെങ്കിലും ആഴ്ചയിൽ അവധി വേണം എന്നത്. അപ്പൊ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് ഈ രീതിയിലാണ്. അതെ, ഇനി മലബാറിൽ ഈ സാമൂഹിക സംഘർഷങ്ങൾ, നമ്മൾ സാധാരണ പറയുന്ന രീതിയിലുള്ള കലാപങ്ങൾ എന്ന് പറയുന്ന 836 മുതൽ 852 വരെ അനേകം കലാപങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കലാപങ്ങളെ കുറിച്ച് പഠിച്ച ചില കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടുകൾ, ഇന്നേ വരെ അച്ചടി മഷി പുരളാത്ത ചില റെക്കോർഡുകൾ നമ്മുടെ കേരളത്തിലെ മ്യൂസിയത്തിൽ ആർക്കൈവ്സിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 836 മുതൽ 52 വരെ 52 എന്ന വർഷം വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. ആ വർഷമാണ് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെ ഈ കേരളത്തിൽ നിന്ന് അറേബ്യയിലേക്ക് നാട് കടത്തുന്നത്. 836 ആദ്യത്തെ മാപ്പിള കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ 836 മുതൽ 52 വരെയുള്ള കലാപങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ ബ്രിട്ടീഷ് അധികൃതർ നിയമിച്ച ഒരു സ്ട്രേഞ്ച് കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ സ്ട്രേഞ്ച് കമ്മീഷനും മറ്റ് കോളറ്റ്, അതുപോലെ അന്നത്തെ ഡെപ്യൂട്ടി കളക്ടറായ കോളറ്റ്, കളക്ടറായിരുന്ന കൊണോളി, റോബിൻസൺ എന്ന് പറയുന്ന ജോയിന്റ് മജിസ്ട്രേറ്റ്, ഇവരൊക്കെ തമ്മിലുള്ള കത്തിടപാടുകളുണ്ട്. ആ കത്തിടപാടുകളുടെ 3 വോള്യൂംസ് അവിടെയുണ്ട്. അതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അന്ന് ഈ പറഞ്ഞ ഫത്വയെ വേറെ രീതിയിലാണ് ബ്രിട്ടീഷുകാർ വ്യാഖ്യാനിച്ചത്. അതെന്താണെന്നറിയാം, അതിൽ വളരെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഇത്തരം ആഹ്വാനങ്ങൾ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള ഈ ആചാരഭാഷയ്ക്കെതിരെ ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത് എന്ന രീതിയിലുള്ള ആഹ്വാനങ്ങൾ വാസ്തവത്തിൽ ദളിത് വർഗത്തിന്റെ ആത്മാഭിമാനം ഉയർത്തുകയും അവർ നട്ടെല്ല് നിവർത്തി തമ്പ്രാക്കന്മാർക്ക് മുമ്പിൽ നിൽക്കാൻ തുടങ്ങുകയും കാലിൽ ചെരുപ്പ് ധരിക്കാൻ തുടങ്ങുകയും സ്ത്രീകൾ ബ്ലൗസ് ധരിക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തതിന്റെ ഉദാഹരണങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഞങ്ങൾ ഇവർക്ക് എന്ന് മാത്രമല്ല, ഈ മതപരിവർത്തനം ശക്തിപ്പെടാൻ തന്നെയുള്ള മുഖ്യമായ കാരണം ഈ ജാതീയ അസ്പൃശ്യതകളായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. എന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അന്നത്തെ തമ്പ്രാക്കന്മാര് ബ്രിട്ടീഷ് ഗവൺമെന്റിന് കൊടുത്ത ചില നിവേദനങ്ങളെയും പരാതികളെയും കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഈ കീഴാള വിഭാഗങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതല്ല, നേരത്തെ ഹുസൈൻ സാർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പരാതിയുള്ള കാര്യം, അവർ ഏത് മതം സ്വീകരിച്ചോട്ടെ ഒരു പ്രശ്നവുമില്ല, പക്ഷേ മതം മാറിയാലും ശരി കസ്റ്റമറി റൈറ്റ്സ് ഞങ്ങൾക്കുണ്ടായിരിക്കണം. പരമ്പരാഗതമായി ഞങ്ങൾ അനുഭവിച്ചു വരുന്ന ഈ ആനുകൂല്യങ്ങൾ ഞങ്ങളോട് താഴ്ന്ന ഭാഷയിൽ, വിനയത്തിന്റെ ഭാഷയിൽ, അടിമത്തത്തിന്റെ ഭാഷയിൽ സംസാരിക്കുക, ശരീരഭാഷ ഞങ്ങളെ കാണുമ്പോൾ വളരെ ഒതുക്കുക, അതൊക്കെ അതുപോലെ തന്നെ വഴി മാറിത്തരുക, ഇങ്ങനെയുള്ള വഴി നടക്കാനുള്ള പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നാൽ മതി, അവർ ഏത് മതം സ്വീകരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സാമൂഹിക ഉത്ഥാനം, സാമൂഹികമായ നവോത്ഥാനം ഉദ്ദേശിച്ചുകൊണ്ട് സയ്യിദ് അലവി തങ്ങളും സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളും സമൂഹത്തെ പഠിപ്പിച്ച പാഠങ്ങളാണ് ഒരർത്ഥത്തിൽ അന്നത്തെ കലാപങ്ങളിലേക്ക് നയിച്ചൊരു മുഖ്യ കാരണം എന്ന് കാണാൻ സാധിക്കും. അല്ലാതെ മതപരിവർത്തനമോ മറ്റോ അല്ല. രണ്ടാമത്തെ ഒരു കാര്യം, ബ്രിട്ടീഷുകാർക്ക് പിന്നെ മാപ്പിളമാർക്കെതിരായിട്ട് പരാതി നൽകിയ ഒരാളും ഈ രണ്ട് മഹാവ്യക്തിത്വങ്ങളെക്കുറിച്ചോ മാപ്പിള സമൂഹത്തെക്കുറിച്ച് മൊത്തത്തിലോ യാതൊരു പരാതിയും നൽകിയിട്ടില്ല. പരാതികൾ നൽകിയതൊക്കെ തന്നെ സമൂഹത്തിലെ ഉള്ള വർഗങ്ങളായിരുന്നു. ഈ സമൂഹത്തിൽ അധികാരവും സമ്പത്തും കൈയടക്കി വെച്ചിരിക്കുന്ന വരേണ്യന്മാരായിരുന്നു. ദളിതുകളും കീഴാള വർഗത്തിലും പെട്ട ഒരൊറ്റ ആളും കോളറ്റിനോ കൊണോളിക്കോ അന്ന് മാപ്പിളമാരെ കുറിച്ചോ അവിടെ നേതാക്കന്മാരെ കുറിച്ചോ പരാതി നൽകിയിട്ടില്ല. കോളറ്റ് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കോളറ്റ് മറ്റൊരു കാര്യം കൂടി അന്വേഷിക്കാൻ പറയുന്നുണ്ട്. സോറി, ഈ സ്ട്രേഞ്ച് കോളറ്റിനോട്. അതെന്താന്ന് വെച്ചാൽ ഈ 836 മുതൽ 852 വരെയുള്ള കാലഘട്ടത്തിൽ മലബാറിൽ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, ഇതിൻ്റെ വിശദമായ റിപ്പോർട്ട് അദ്ദേഹം സ്ട്രേഞ്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. കുറേ കാലത്തെ അന്വേഷണത്തിന് സ്പോട്ട് പിന്നെ എൻക്വയറിക്ക് ശേഷം കോളത്ത് രണ്ട് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു ക്ഷേത്രക്കൊള്ളയിലും ഒരൊറ്റ മാപ്പിളയും ആ കാലത്ത് പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ 1836 മുതൽ 852 വരെ മഹാന്മാരായ സയ്യിദ് അലവിയുടെയും സയ്യിദ് ഫضൽ പൂക്കോയ തങ്ങളുടെയും ആത്മീയ നേതൃത്വത്തിന് കീഴിൽ മലബാറിലെ അല്ലെങ്കിൽ ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ മാപ്പിളമാർ ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ ആ കാലത്ത് നടന്ന ഈ ഭാഗത്ത് നടന്ന ഒരൊറ്റ പിന്നെ കലാപങ്ങളിൽ പങ്കെടുത്തവരും ഒരു ക്ഷേത്രക്കൊള്ളയിൽ ഒരു മാപ്പിള പോലും ഒരു ക്ഷേത്രക്കൊള്ളയിലും പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരൊറ്റ ക്ഷേത്രവും അവരാൽ ദംസിക്കപ്പെട്ടിട്ടില്ല, ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. നേരത്തെ സ്പീക്കർ പറഞ്ഞു മുട്ടിയാള പള്ളിയുടെ ഒക്കെ ആ കളിയാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇതിനോട് കൂട്ടി ചേർക്കണമെന്നും അങ്ങനെ ഇത്തരം നന്മയുടെ പൂക്കൾ സമൂഹത്തിൽ നിന്ന് കണ്ടെടുക്കുവാനും മഹാരഥന്മാരായ നേതാക്കളിൽ നിന്ന് ഇത് പകർത്തുവാനും അങ്ങനെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ദൂതന്മാരായി മാറാൻ നിങ്ങൾ ശ്രമിക്കുക എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.